ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫണ്ണി വീഡിയോ ആണ്. അപ്പൊ ഇതിനകത്ത് പല പാട്ടും അതും ഇതൊക്കെ ഇച്ചിരി കോപ്പി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കില്ല, കാരണം നമുക്ക് ഒത്തിരി നല്ല പാട്ട് കിട്ടില്ല, സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്.
യാ
സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയറും കമന്റും ചെയ്യാൻ കൂടാണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെയാണ് കുറവുകളുള്ളതും മാറ്റം വരേണ്ടതൊക്കെ തോന്നുവാണെങ്കിൽ അത് എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞേച്ചാൽ മതി.
ലൈക്കും
കൂടാണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കാരണം എന്നാന്ന് കൂടി പറഞ്ഞോളുക. അപ്പോൾ വീഡിയോ എൻജോയ് ചെയ്യൂ. ആ വീട്ടിൽ കയറും വാ വാ. ഓക്കെ, വാ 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 വാ, നിക്ക് നിക്ക് നിക്ക്. ഇനി എന്ന് പറയുന്നത് നമ്മളിതിനകത്ത് എൻ്റെ അടുത്തൊരു പേപ്പറുണ്ട്. ആ പേപ്പർ നോക്കി ഫസ്റ്റത്തെ.
അപ്പൊ അവിടെ ആളില്ലേ?
ഓക്കെ, ഫസ്റ്റത്തെ ഇതാട്ടോ. ഏ ക്രിസ്മസ് അല്ലേടാ, സാന്റ വന്നാടാ, ത്രീ കെ കൊണ്ടോടാ, സ്റ്റാർ തൂക്കടാ, ലൈറ്റ് മിന്നടാ, ക്രിസ്മസ് അല്ലേടാ, എന്നാലും നാട്ടാരെ ഒരാളെ നമ്മുടെ സാന്റ പാട്ടുണ്ട് ഡാൻസ് ഉണ്ട്, പറ്റൂങ്കി ഈ പാട്ടിന് കാശുകൊട്. മക്കളെ പാട്ടൊക്കെ കൊള്ളാം.
Thank you.
നിങ്ങൾ എന്നാ രണ്ടുപേരേ ഉള്ളൂല്ലോ.
അത് കാരണം ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് വീതിച്ചു കൊടുക്കാലോ.
ഏ
അല്ല കൊറേ പേരുണ്ടെങ്കിൽ നല്ല പാടാണല്ലോ, അതുകൊണ്ട് ചേട്ടാ പൈസ
ഓ പാട്ട് കൊള്ളായിരുന്നു, പക്ഷേ പൈസ ഇല്ല മക്കളെ. പോക്കോ ചമ്മിച്ചു വിട്ടല്ലോടാ, അതുകൊണ്ടാണ് ഞാൻ ഇത് കൊണ്ടുവന്നത്, കത്തിച്ചത്. ഒരു കാര്യം പറയണത്, നമ്മളിവിടെ രാത്രിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഈ പൊട്ടനും ഇവനും കൂടി വരാൻ പറ്റത്തില്ല. അപ്പോ അതുകൊണ്ട് ഞങ്ങള് ഈ ഇത് ഞങ്ങള് നിങ്ങൾ പ്ലീസ് നമ്മള് രാവിലെ ഉണ്ടാ രാത്രി പത്ത് മണിക്ക് ഇപ്പൊ ഗൈസ് നമുക്കെന്ന് പറയുന്നത് രാവിലെയാണ് എടുക്കാൻ പറ്റുള്ളൂ.
കൊട്ടിങ്ങി വേണം.
പക്ഷേ നിങ്ങൾ പ്ലീസ് രാവിലെ ഇട്ട് കരുതണം, രാവിലെ പോകുന്നവരെ കരുതണം please. Okay,
Two hours later.
നമ്മുടെ കൂടെ അഭിനയിക്കുന്ന ആള് അന്നില്ല, കാരണം രാത്രിയല്ലേ. അപ്പോ കൂടാണ്ട് തന്നെ ഒരു സീൻ ഇതായിട്ടുണ്ട്. ഇപ്പൊ പാട്ട് പാടുന്ന സീൻ വേറെ ആക്കാണ്ട് ക്രിസ്മസ് അപ്പൂപ്പനെ ഇത് പശയൊക്കെ ഇട്ട് ഒട്ടിച്ചേക്കാണ്. സോ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ജസ്റ്റ് ഈ ചുമ്മാ ഒരു വീഡിയോ അതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കുന്നത്. കളറുള്ള ലൈറ്റ് പുറത്തെടുക്കാൻ ഒരു ഇരുട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പുറത്തെടുക്കാൻ പറ്റൂല, അതുകൊണ്ട് നമ്മൾ അകത്തെടുക്കുകയാണെന്നേ ഉള്ളൂ. ഓക്കെ മക്കളെ, നിങ്ങൾ ഇത്ര നേരം പാട്ട് പാടി ഇതിലേക്കൊരു പാട്ട് പാടി വരുന്നതുകൊണ്ട് ക്ഷീണിച്ചു കാണൂലോ. അകത്തോട്ട് ജ്യൂസ് തരാം. ആ പക്ഷെ ചേട്ടൻ എന്നെ എന്തിനാ തോർത്തിട്ടേക്കണേ?
ആ എന്നപ്പോ ആ കസേര ഇരിക്കുവാനെ. ഓ ഓക്കെ ചേട്ടാ. അയ്യോ ഓ സെറ്റപ്പുള്ള കേട്ടോ. അത് എന്നെയല്ല എന്നെ. ആ ഇന്ന് മോനെ വെള്ളം. ആ ആ thanks ചേട്ടാ. ആ ടാങ്കാണോ? അതെ മോനെ. ആ ചേട്ടാ ഓക്കെ മോനെ. അയ്യോ ഒരു ക്ഷീണം പോലെ. ആ ഇവൻ്റെ മീശയും തോടിയും എടുത്തു കളഞ്ഞിട്ട് വേണം എനിക്കൊരു ഫോട്ടോ എടുക്കാൻ. തൊപ്പി ഇനിയൊരു ഫോട്ടോ എടുത്തേക്കാം. കൈ കെട്ടി തുറന്നു വിടറോ? പിന്നെ അങ്ങനെയൊന്നും ഞാൻ തുറന്നു വിടത്തില്ല. ചെറിയൊരു മാജിക്കുണ്ട്, അത് കഴിഞ്ഞിട്ടേ തുറന്നു വിടുള്ളൂ. ഈ ഒരൊറ്റ ഒരു കൊള്ളി, ഇത് നിന്റെ ജീവിതം തന്നെ. ഈ ഈ കൊള്ളി നിന്റെ കാലിനാവും. നിന്റെ ഭാഗ്യത്തിൽ തീപ്പെട്ടി ഒടിഞ്ഞു പോയി, കൊള്ളി ഒടിഞ്ഞു പോയി. ഇതിനകത്ത് വേറെ തീപ്പെട്ടില്ല. അടുക്കള പോയി തീപ്പെട്ടി എടുത്തോണ്ട് വരുന്ന വരെ നീ ഇവിടെ കാണണം. രക്ഷപ്പെടാൻ നോക്കണ്ട. ആ കുഴിച്ചു കഴിഞ്ഞു. അയ്യോ ആ അയ്യോ ചെത്തിപ്പോയിനെ. ഓക്കെ. ആ അവനെന്തി? അവൻ ആ വീട്ടിൽ കയറുന്നല്ലോ പറഞ്ഞത്. ചെല്ലട്ടെ. ആ വാതിൽ തുറന്ന് നോക്കാമല്ലോ. എടാ എടാ രക്ഷിക്കടാ. എടി ഇവിടെ ഒരു സൈക്കോ കെട്ടിട്ടൊക്കെ രക്ഷിക്കടാ, വേഗം വാടാ. ശ്ശോ, അവൻ രക്ഷപ്പെട്ടു. അടുത്ത രക്ഷം പിടിക്കാം. ആ നിക്കട നിക്ക്, ഇപ്പൊ വരാം ഇപ്പൊ വരാം. അങ്ങേരുന്നേ അയാള് അകത്ത് തീപ്പെട്ടി എടുക്കാൻ വേണ്ടി പോയിക്കോ. ആ വാ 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 നിക്ക്. നിന്നെ തുളച്ചിട്ട് അയാൾക്കിട്ടൊരു പണി കൊടുക്കണ്ട. പുറകെ വാ, ഇവിടെ വിളിച്ചിക്കാം. നീ എന്നാ വിചാരിച്ചേ?
ഇപ്പൊ ഞാൻ വന്നില്ലേ എനിക്ക് കാണായിരുന്നു. അയ്യോ. നീ ഇപ്പൊ നീ ഇപ്പൊ ഈ ഐഡിയ പറഞ്ഞില്ലെങ്കിൽ ഇപ്പഴും കുറെ പേര് ഇതേപോലെ ചെയ്തേനെ. ഭാഗ്യം നമ്മുടെ ജീവൻ രക്ഷപ്പെട്ടു. നിന്ന് കൈ കെട്ടടാ. നീ പോലീസിന് വിളി. കാര്യം കൊടുക്കട്ട. ഫോൺ ഫോൺ എടാ, ഇവിടെ എങ്ങാണ്ട് വെച്ചതാടാ ഫോൺ. കിട്ടി കിട്ടി കിട്ടി. ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? ഇവിടെ ഇവിടെ ഒരു വീട്ടിൽ കള്ള റിപ്പർ ചെയ്തിട്ടുള്ള ഒരു സൈക്കോ ഉണ്ട്. അപ്പോൾ വെക്കുന്ന സ്ഥലമോ? ആ പറയുക. ആ സ്ഥലം സ്ഥലം അങ്ങനെ ഇവൻ അങ്ങനെ നമ്മൾ നല്ല കാര്യം ചെയ്തു. ഏ ഇന്നത്തെ പത്രം ഒന്ന് നോക്കട്ടെ. ആ അവിടെ സൈക്കോ ഒരു മാസങ്ങൾക്ക് മുമ്പ് ഇന്ന സ്ഥലത്തുനിന്ന് പിടിച്ച സൈക്കോവിനെ സൈക്കോ ജയിൽ ചാടി. ഒരു മാസങ്ങൾക്ക് മുമ്പ് പിടിച്ച ജോസഫ് എന്ന സൈക്കോ ജയിൽ ചാടി. എടാ ഡാ എന്തുവാടാ എടാ, അന്ന് നമ്മളെ പിടിച്ച സൈക്കോ ഇല്ലേ, മറ്റേ പോലീസുകാർക്ക് പിടിച്ചു കൊടുത്തേ. ആ എടാ, അവൻ വീണ്ടും ജയിലിൽ ചാടിക്കുന്നു. ശേ, അപ്പൊ part-two ഉണ്ടാവൂലേ? അപ്പോൾ ഈ വീഡിയോ ഉണ്ടായിട്ടുണ്ട്. ഇത്രയുള്ളൂ ഫസ്റ്റത്തെ വീഡിയോ. ഇച്ചിരി ഇതാണെങ്കിലും കൊള്ളൂലാത്താണെങ്കിലും part two കിട്ടിക്കാച്ചേക്കും. part two നല്ല കിണ്ണം കാച്ചി ഇടിയുണ്ട്. part two എന്ന് പറയുന്നത് നല്ല ഫൈറ്റാണ്. ഫൈറ്റ് ചെയ്യുന്നതിനും റിപ്പറിനെ തലക്കടിച്ച് ബോധം കെടുത്തി കയ്യും കാലും കെട്ടിയിട്ട് നിലത്തിട്ടിട്ട് ഗുണ്ട് കൂട്ടിയിടും. ഗുണ്ട് കൂട്ടിയിട്ടിട്ട് കത്തിക്കും. എന്നിട്ട് ഞാനും എൻ്റെ കൂടെയുള്ള അത് ഇച്ചിരി മുമ്പ് കണ്ടെന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരും കൂടി നടന്നു പോയിട്ടുള്ളൊരു പരിപാടിയാണ്. അങ്ങനെ റിപ്പറിനെ കൊല്ലുന്നേക്കും. കഥ ഞാൻ ഫുള്ളും പറഞ്ഞില്ല, എൻ്റെ എൻ്റെ ഇച്ചിരി ഭാഗം പറഞ്ഞെന്നുള്ളൂ. ഗുണ്ടൊക്കെ ഊറ്റിയിട്ട് ഇടുന്നൊരു സീനാണ് ഗൈസ്. അങ്ങനെ അങ്ങനെ എൻ്റെ അപ്പോൾ ഈ നമ്മുടെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എൻ്റെ ഈ ഫസ്റ്റ് ഫസ്റ്റ് part-one കൊള്ളൂലെങ്കിലും part two കിട്ടുക ചെയ്യും. നല്ല ഫൈറ്റൊക്കെ ഉണ്ട്. എന്നിട്ട് റിപ്പറിനെ കൊല്ലുന്നൊക്കെ ഉണ്ട്. നല്ലൊരു മാസ് എൻഡിങ്ങും കൂടിയുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. Okay, bye bye.